Hello guys, welcome back to my channel. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എൻ്റെ ഇയറിങ്സ്, കമ്മൽ collections ആണ് കാണാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും റെഡിയല്ലേ? നമ്മൾ ഗേൾസിന് പല വിധത്തിലുള്ള സാധനങ്ങൾ ഇഷ്ടമുണ്ടാവും അല്ലേ? എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് ഇയറിങ്സ്. അത് എത്ര കിട്ടിയാലും എവിടെ കണ്ടാലും ഞാൻ വാങ്ങിക്കും. ഞാൻ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള collections നിങ്ങൾക്ക് വേണ്ടി കാണിക്കാം. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഫസ്റ്റ് വൺ ഈ ഒരു കാണുന്നുണ്ടോ? ഈ ഒരു കമ്മലാണ്. നല്ല പാർട്ടി വൈബിൽ വരുന്നൊരു കമ്മലാണ്. നമുക്ക് പാർട്ടി വെയേഴ്സൊക്കെ ആയിട്ട് യൂസ് ചെയ്യാം. നല്ലൊരു റാണി പിങ്ക് കളർ ഷെയ്ഡാണ്. ഈ ഒരു ഇതാണ്. ഇനി നമുക്ക് അടുത്ത collections കാണാം. ഇതിൽ വരുന്നത് ഒരു സെയിം ടൈപ്പ് ഓഫ് ഇയറിങ്സ് ആണ്. അതിൻ്റെ തന്നെ ഒരു 3 കളർ ഷെയ്ഡ്സ് ഉണ്ട്. പിന്നെ ഈ റെഡ്, പിന്നെ ഈ ആൻഡ് this silver. കൂടുതലായിട്ട് എൻ്റെ കയ്യിലുള്ളത് പാർട്ടി വെയർ ഇയറിങ്സ് ആണ്. പാർട്ടി വെയേഴ്സ് എനിക്ക് അങ്ങനത്തെ വലിയ വലിയ ഇയറിങ്സ് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവർക്കും ഞാൻ എൻ്റെ ഇയറിങ്സിൽ ഞാൻ കുറച്ചാണ് കാണിച്ചത്. ഇനി വീണ്ടും കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ വീണ്ടും നിങ്ങൾ റിക്വസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ.